Hi dears, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? ഞങ്ങൾക്കൊക്കെ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് റെസിപ്പി വീഡിയോ ഒന്നുമല്ല, ഇന്ന് പുറത്ത് പോയ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നൊരു മഴ ദിവസമാണ് കേട്ടോ. ഇന്ന് രാവിലെ തുടങ്ങിയ മഴയാണ്. ഒരു ഉച്ച വരെ നിർത്താതെ മഴ പെയ്തിട്ടുണ്ട്. മുറ്റത്തൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിൽ തന്നെ നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം ഉച്ചയ്ക്കൊരു 2:30 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വീട്ടിലെല്ലാവരും ഉള്ള ദിവസമാണ്. അപ്പോൾ എല്ലാവർക്കും കൂടി ഒന്ന് പുറത്ത് പോകാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൂട്ടായി ബീച്ചിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഇവിടെ മഴയൊക്കെ ഒന്ന് തോർന്നിട്ടുണ്ട്. ഇനി അവിടെ ചെല്ലുമ്പോൾ മഴ ഉണ്ടാവുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. എന്നാലും ഉണ്ടാവില്ല എന്ന വിശ്വാസത്തോടെ ഞങ്ങൾ പോവുകയാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ. എൻ്റെ താത്ത ഉണ്ട്, അളിയനുണ്ട്, പിന്നെ വലിയ ബ്രദറുണ്ട്, ഉമ്മ ഉണ്ട്, കുട്ടികൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ അവിടെ നിന്ന് വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ പടപ്പറമ്പ്, ചട്ടിപ്പറമ്പ് ആ ഭാഗത്തേക്കൊന്നും മഴ പെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ ഇവിടെയാണ് എൻ്റെ വലിയ ബ്രദർ വർക്ക് ചെയ്യണത്. ഇൻഡസ് മോട്ടോഴ്സിലാണ് വർക്ക് ചെയ്യണത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ ഫേമസ് ആയിട്ടുള്ള ഹണി സ്പെഷ്യൽ കേക്കിൻ്റെ ഷോപ്പുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോകാണ്ടായിരുന്നു. അവരുടെ വീട്ടിൽ നിന്ന് പിന്നെ കുറച്ചുള്ളൂ ബീച്ചിലേക്ക്. അപ്പോൾ ആദ്യം അങ്ങയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവരുടെ ആ വീടിൻ്റെ ഒരു ഏരിയ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ പൂവിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഒരു ചുവപ്പ് പൂവ് വിരിയണ ഒരു വലിയ മരമാണ്. അതിൻ്റെ പൂവൊക്കെ ഇങ്ങനെ വീണ് കിടക്കണ കാണാൻ ആ ഒരു ഭാഗം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്.
പൊന്നു അവിടെയാണ്, അവളെ വീട്ടില്, പെണ്ണിന്റെ വീട്ടില്. ഇന്നലെ ഇനി ഞാൻ അങ്ങോട്ട് പോട്ടെ.
അപ്പോൾ ഞങ്ങളങ്ങനെ കൂട്ടായി ബീച്ചിലെത്തി. ഞാൻ ഇതിനു മുമ്പ് ഇവിടേക്ക് വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് ഭാഗ്യത്തിന് മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല. പോരുന്നത് വരെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു എന്നല്ലാതെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാർക്കിങ്ങിന് ചാർജ് ഉണ്ട് കേട്ടോ. നമ്മുടെ ആളുകളുടെ എണ്ണത്തിനനുസരിച്ചിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുണ്ട്. അപ്പോൾ പാർക്കിൽ റൈഡിലൊക്കെ കയറണമെങ്കിൽ അതിന് വേറെ ടിക്കറ്റ് എടുക്കണം. പിന്നെ ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്. പിന്നെ മഴ ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെ ആരും പുറത്തിറങ്ങൂലല്ലോ, അതുകൊണ്ട് കുറച്ച് തിരക്കിന് കുറവുണ്ട്. അപ്പോൾ ചെന്ന് കയറിയ അവിടെ തന്നെ ഒരുപാട് കാറ്റാടി മരങ്ങളുണ്ട് കേട്ടോ. നല്ല തണലുണ്ട്, നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്, നല്ലൊരു കാലാവസ്ഥയായിരുന്നു. ശരിക്കും നമുക്ക് ഒന്ന് റിലാക്സ് ചെയ്യാനൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസായിട്ട് തോന്നി. ഒക്കെ അത്യാവശ്യം നല്ല തിരക്കുള്ള സ്ഥലമാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തിരക്കുണ്ട്, പക്ഷേ പൊതുവേ ഉള്ള ആ തിരക്കിൻ്റെ അത്ര തന്നെ ഉണ്ടായിരുന്നില്ല. കടൽ കാണാൻ ഇഷ്ടമാണെങ്കിലും പക്ഷേ ഇത് കാണുമ്പോൾ ഉള്ളിലെപ്പോഴും ഒരു പേടിയുണ്ടാവും. ഒരുപാട് വെള്ളമുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ നീന്താൻ അറിയാത്തത് കൊണ്ടാകും. പക്ഷേ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഇതൊക്കെ കാണുമ്പോൾ എത്രത്തോളം ഭംഗി ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. പക്ഷേ ശരിക്കും നമ്മൾ കാണുന്ന ആ ഭംഗി ഒരിക്കലും നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ കിട്ടലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ടൈം കിട്ടുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഇതുപോലെയുള്ള ഭംഗിയൊക്കെ വന്ന് ആസ്വദിക്കാൻ ശ്രമിക്കുക. കടൽ കാണാൻ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നമ്മുടെ ഫാമിലിക്കൊപ്പം അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒപ്പം പോകുമ്പോൾ. അപ്പോൾ കിട്ടുന്ന സമയം മാക്സിമം enjoy ചെയ്യുക.
പിന്നെ നമ്മുടെ പുതിയ ചാനലായതുകൊണ്ട് തന്നെ ഒരുപാട് പോരായ്മകളുണ്ടാകും. നമ്മളെടുക്കുന്ന വീഡിയോക്കാണെങ്കിലും അല്ലെങ്കിൽ കൊടുക്കുന്ന വോയിസിനാണെങ്കിലും ഒക്കെ. അപ്പോൾ ഒക്കെ ശരിയായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് ഇഗ്നോർ ചെയ്യുക. പിന്നെ കമൻറ്റിലൂടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ അറിയിക്കാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. പിന്നെ എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ മുന്നോട്ട് നല്ല വീഡിയോസായിട്ട് ഞങ്ങൾക്ക് വരാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഒരുപാട് നേരം ഈ കടലിലേക്ക് നോക്കി നിന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല മഴക്കാറൊക്കെ ഉണ്ട്. നമ്മുടെ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ നമുക്ക് ടൈം പോകുന്നത് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരുപാട് സമയം ഇവിടെ തന്നെ ചിലവഴിച്ചിട്ടുണ്ട്. പിന്നെ ഈ beach എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ enjoy ചെയ്യാൻ പറ്റിയ കാര്യങ്ങളുണ്ട്. നമുക്കിവിടെ കടലിൻ്റെ അവിടെ വന്നിരിക്കാനും പിന്നെ കുട്ടികൾക്ക് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു പാർക്കുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അവിടെ കളിക്കാനൊക്കെ ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നടക്കൂലേന്നോ? എങ്ങോട്ട്?
ഇന്നിപ്പോ വെഡിങ്.
അയ്യോ.
അങ്ങനെ ഇപ്പോൾ നമ്മളാ ദൂരെ കാണുന്ന ആ കല്ല് കെട്ടിയ സ്ഥലമുണ്ടല്ലോ, അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. പക്ഷേ അങ്ങോട്ട് എത്തിയപ്പോഴേക്കും മഴ പെയ്തു. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് കയറാൻ പറ്റിയില്ല, നേരെ തിരിച്ച് പോരുകയാണ്. പിന്നെ ഇവിടെ boat സർവീസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ അതിനൊന്നും നിന്നില്ല. പിന്നെ മഴ വന്നതുകൊണ്ട് തന്നെ വേഗം അവിടുന്ന് പോരാൻ നിൽക്കുകയാണ്.
പിന്നെ ഈ ബീച്ചിൻ്റെ വേറൊരു പ്രത്യേകത, ഇവിടെ ഒരുപാട് കാറ്റാടി മരങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ നടക്കുമ്പോൾ നല്ല രസമുണ്ട്. നല്ല തണുപ്പും നല്ല കാറ്റൊക്കെ ആയിട്ട് ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെ ഈ കാറ്റാടി മരങ്ങളാണ്.
എന്താ സാധനം?
അപ്പോൾ അങ്ങനെ ഒരുപാട് ആസ്വദിക്കാൻ പറ്റിയ ഒരു യാത്ര തന്നെയായിരുന്നു. പിന്നെ അങ്ങനെ നേരെ കുട്ടികളുടെ കളിക്കണ ഏരിയക്കാണ് പോയത്. അവിടെ ഒരുപാട് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരുപാട് റൈഡുകളൊക്കെ ഉണ്ട്. അതിലൊക്കെ കയറണമെങ്കിൽ സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം. അങ്ങനെ ദാ കുട്ടികളെ കളികളൊക്കെ കഴിഞ്ഞ് ഇനി തിരിച്ച് പോരാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ സമയം ഒരുപാട് വൈകി, 6 മണി 6:30 ആ സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് കളിച്ച് പൂതി തീർന്നിട്ടില്ല, അതാണ് വീണ്ടും അങ്ങോട്ട് തന്നെ പോകാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ ഇനി തിരിച്ച് പോരണ വഴിക്ക് പിന്നെ ഐസ്ക്രീം കണ്ടപ്പോൾ കുട്ടികൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതും കൂടെ കഴിച്ചിട്ട് ഇനി വീട്ടിലേക്ക് പോരുകയാണ്.
ഉമ്മച്ചിന്റെ പാട്ടുകളത്.
അപ്പോൾ അതാ ഇരുട്ടായി തുടങ്ങി. ഇപ്പോൾ ചെറുതായിട്ട് മഴയും വരാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് പോരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ എപ്പോഴും പറയണ പോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ഒരു ലൈക്ക് ചെയ്യുക, പിന്നെ ഒരു സ്മൈലെങ്കിലും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റൊക്കെ കാണുമ്പോഴാണ് വീണ്ടും വീഡിയോ ഇടാൻ അതൊരു പ്രചോദനമാകുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക.